ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 26, 27 വാക്യങ്ങളിൽ, നിങ്ങളിൽ ഒരുവൻ തൻ്റെ നാവിന് കടിഞ്ഞാണിടാതെ തൻ്റെ ഹൃദയത്തെ വഞ്ചിച്ചും കൊണ്ട് താൻ ഭക്തൻ എന്ന് നിരൂപിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ ഭക്തിയെക്കുറിച്ച് പറയുകയാണ്. ഭക്തൻ ആരാണ്? ഭക്തൻ. അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നാവിന് കടിഞ്ഞാണിടാതെ. തുടക്കത്തിൽ തന്നെ പറയുകയാണ്, നാവിന് കടിഞ്ഞാണില്ലാത്തവൻ ഭക്തനല്ല. അവൻ ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ അത് വ്യർത്ഥമാണ്. അതവിടെ നിൽക്കട്ടെ. വാസ്തവത്തിൽ അത് ഗ്രഹിക്കുന്നവരോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള ഭക്തി. അവിടെ പറയുകയാണ്, അനാഥരെയും വിധവമാരെയും ചെന്ന് കാണുന്നതും. അതിൻ്റെ അടുത്ത വാക്ക് വളരെ ശ്രദ്ധേയമാണ്, ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം. അപ്പം ഭക്തി ഭക്തി അല്ലെങ്കിൽ ഭക്തൻ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാതെ നടക്കുന്നതിനകത്ത് കാര്യമില്ല. അവിടെ പറയുന്നു, അനാഥരെയും വിധവമാരെയും ചെന്ന് കാണണം. ആ കാണുന്നതിലും ഭക്തി തീരുന്നില്ല. ഈ കാണാൻ പോകുന്നത് മുഖാന്തരം നിന്റെ ജീവിതത്തിനകത്ത് കളങ്കം പറ്റരുത്. പ്രിയരെ, പല രീതിയിൽ ആ ഭാഗത്തെ നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം. അനാഥരെയും വിധവമാരെയൊക്കെ ചെന്ന് കാണുമ്പോൾ ലോകത്തിൻ്റെ കളങ്കം പറ്റാനായിട്ട് ഒത്തിരി സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് അവിടെ കർക്കശമായിട്ട് വചനം പറയുകയാണ്, നിങ്ങൾ അതിനകത്ത് കുടുങ്ങിപ്പോകരുത്, ആ കളങ്കത്തിനകത്ത് കുടുങ്ങിപ്പോകരുത്. അത് കുടുങ്ങിപ്പോയാൽ നിങ്ങളുടെ ഭക്തി വ്യർത്ഥമാണ്. അത് ലോകത്തിൻ്റെ കളങ്കം നിങ്ങളുടെ മേൽ പറ്റുകയാണ്. അതുപോലെ തന്നെ അനാഥരെ വിധവമാരെയൊക്കെ ചെന്ന് കണ്ടിട്ട് അവരെ സഹായിച്ചിട്ട് ചിലയിടത്തൊക്കെ നമ്മൾ കാണാറില്ലേ, ഞാൻ ഇന്നവർക്ക് ഇന്നത് കൊടുത്തു, വലിയ മൊമൻറ്റോ, വലിയ ബോർഡിൽ പേര്, ഇതൊക്കെ പ്രിയരെ വാസ്തവത്തിൽ ലോകത്തിൻ്റെ കളങ്കം പറ്റുകയാണ്. വലങ്കൈ ചെയ്യുന്നത് ഇടംകൈ അറിയരുത്. നീ ചെയ്യുന്ന കാര്യം അടുത്തൊരു വ്യക്തി അറിയരുത്. അല്ലാതെ അനാഥന്റെ വീട്ടിൽ പോയി അല്ലെ വിധവയുടെ വീട്ടിൽ പോയി അവർക്ക് ഭക്ഷണത്തിനുള്ള കുറച്ച് സാധനം മേടിച്ചു കൊടുത്തു, അവർക്കൊരു വീട് വെച്ചു കൊടുത്തു, എന്നിട്ട് വലിയ പോസ്റ്റർ അടിച്ച് ഞാനിത് ചെയ്തു എന്ന് പറയുമ്പോൾ നിനക്ക് ലോകത്തിലൊരു മാന്യത കിട്ടുന്നുണ്ട്. പക്ഷെ നിന്റെ പ്രതിഫലം പോയി, നിന്റെ ഭക്തി പോയി. ആർക്ക് വേണ്ടിയാണ് നീ ചെയ്തത്? എന്തിനു വേണ്ടി ചെയ്തു? നീ നിനക്ക് വേണ്ടി ചെയ്തു, നിന്റെ മാന്യതയ്ക്ക് വേണ്ടി ചെയ്തു. അത് ഭക്തിയല്ല.
അത് ചെയ്തപ്പോൾ നിന്റെ ജീവിതത്തിനകത്ത് ലോകത്തിൻ്റെ ഒരു കളങ്കം കയറി. എങ്ങനെ കയറി? ആൾക്കാർ മുഴുവൻ പറഞ്ഞു, എന്ത് നല്ലവനാണ് നീ, ഓ നീ എന്ത് മനസാക്ഷിയുള്ളവനാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നിത്യത നഷ്ടപ്പെട്ടു, ഭക്തി പോയി. എന്നാൽ അനാഥരുടെയും വിധവയുടെയും വീട്ടിൽ പോയി അവരെ കരുതിയിട്ട് നീ ലോകത്തിലുള്ള ആരും അറിയാതെ ദൈവസന്നിധിയിൽ മാറിയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ ഭക്തിയാണ് പ്രിയരെ ഭക്തി. ഈ സന്ദേശം കേൾക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന മാന്യതയ്ക്ക് വേണ്ടി തൻ്റെ ഭക്തിയെ അടിയറവ് വയ്ക്കാതെ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ കർത്താവിനെ മാത്രം പിൻപറ്റി വായ തുറന്ന് വല്ലാതെ സംസാരിച്ച് സംസാരിച്ച് ഭക്തിയെ ഉടച്ചു കളയാതെ ചെയ്തതൊക്കെ വിളിച്ചു പറയുന്നൊരു കൂട്ടരുണ്ട്. അതാ അതിൻ്റെ ആദ്യം പറയുന്നത്, എല്ലില്ലാത്ത നാവ് കൊണ്ട് കടിഞ്ഞാണില്ലാതെ സംസാരിക്കുക എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഇന്നത് ചെയ്തു. ഇതൊന്നും പ്രിയരെ നമുക്ക് നല്ലതല്ല, ഇതൊന്നും ഭക്തിയല്ല. ദൈവസന്നിധിയിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ഭക്തിയോടെ ചെയ്യേണ്ടത് മാത്രം ചെയ്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.